ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള നിലമ്പൂരിന്റെ മണ്ണിലാണ് നമ്മളിപ്പോൾ. ഈ നാട് ഇന്ന് വീണ്ടും ഒരു ബൈ ഇലക്ഷനെ നേരിടുകയാണ്. പ്രധാനമായും നാല് സ്ഥാനാർത്ഥികളാണ് കളത്തിലുള്ളത്. യു ഡി എഫിന് വേണ്ടിയിട്ട് ആര്യാടൻ മുഹമ്മദിന്റെ പ്രിയപുത്രൻ Aryadan shoukath കളത്തിലിറങ്ങുമ്പോൾ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വളരെ സസ്പെൻസ് ആയിരുന്നു. താഴെ തട്ടിലെ പ്രവർത്തകർക്ക് വരെ ആവേശമുണ്ടാക്കുന്ന രീതിയിൽ എം സ്വരാജിനെയാണ് Ldf തെരഞ്ഞെടുത്തിരിക്കുന്നത്. മത്സരിക്കാൻ തങ്ങളില്ലെന്ന് പറഞ്ഞ് അവസാന നിമിഷം Bjp കൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അഡ്വക്കേറ്റ് മോഹൻ ജോർജാണ് Bjp സ്ഥാനാർത്ഥി. പിണറായിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച് കൊട്ടാര വിപ്ലവം നടത്തി ഇറങ്ങിപ്പോന്ന പി വി അൻവറും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ പി വി അൻവർ വിജയിച്ചത് രണ്ടായിരം വോട്ടുകൾക്കാണെന്നിരിക്കെ മൂവായിരം വോട്ട് കഴിഞ്ഞ തവണ നേടിയ എസ് ഡി പി ഐ വരെ നിലമ്പൂരിൽ തവണ ശക്തമാണ്. നമുക്ക് നിലമ്പൂരിന്റെ മനസ്സ് ആരോടൊപ്പമാണെന്ന് വോട്ടർമാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ആര്യാടൻ ഷൗക്കത്ത്
ഷൗക്കത്ത്, എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കാം?
ഭൂരിപക്ഷം കുഴപ്പമില്ലാത്ത കോലത്തിലുണ്ടാവും.
ഉണ്ടാവൂലേ? പിന്നെ സ്വരാജിനെ എങ്ങനെ കാണുന്നത്? ശക്തനാണോ?
സ്വരാജ് കുഴപ്പമില്ലാത്തൊരു വ്യക്തി തന്നെയാണ്.
അൻവറോ? അൻവർ മത്സരിക്കുന്നുണ്ടെന്ന് പറഞ്ഞേ.
അൻവർ ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ നിന്നതല്ലേ, അതുകൊണ്ട്
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നിന്നപ്പോ പാർട്ടിന്റെ പിന്തുണ ഉണ്ടായിന് എൽ ഡി എഫിന്റെ.
എന്റെ അതെ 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 ഇപ്രാവശ്യം
പ്രാവശ്യം ഇല്ല.
അൻവർ അൻവർ ഒറ്റയ്ക്ക് അൻവർ നിൽക്കുകയാണെങ്കിൽ ഇതും കഴിച്ചില്ലാവില്ല.
ജ- ജയിച്ചാൽ അത് കിട്ടൂല, അൻവർ കിട്ടൂല.
അൻവർ എന്നാ ഷൗക്കത്ത് കഴിച്ചില്ലാവൂല.
പാർട്ടി കഴിച്ചില്ല.
യു ഡി എഫിന്റെ വോട്ടുകൾ പോകാൻ ചാൻസ് ഉണ്ടല്ലേ? പിന്നെ Bjp ഇപ്പൊ സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചാണ്. ഒക്കെ ബി ജെ പിക്കൊക്കെ വോട്ടുള്ള സ്ഥലമാണോ?
ഇവിടെ ബി ജെ പിക്ക് കുറവാണ് കുറവാണ്.
ആ, കുറച്ചൊക്കെ കുറച്ചൊക്കെ ഉണ്ട്.
എസ് ടി
S S D
ആദ്യം.
പിയിലേക്ക് S D P ലെവലിൽ തന്നെ ഉള്ളൂ.
P I S D P I vote പിടിക്കാനുള്ള സാധ്യത ഉണ്ടോ?
എസ് ഡി പി ഐക്കൂടെ വോട്ട് എന്തായാലും പിടിക്കുന്നില്ലതാണ് എൻ്റെ ഒരു വിശ്വാസം. എസ് ഡി പി ഐയിൽ ജനങ്ങൾ ആത്മാർത്ഥതയോടെ അതിനെ സ്വീകരിക്കുന്ന ഒരു പാർട്ടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ആളുകൾക്കും അതിലൊക്കെ വളരെ ഒരു ആവേശം കൊണ്ട് ആണ് ജനങ്ങളൊക്കെ എസ് ഡി പി ഐയിലേക്ക് കയറി വരുന്നത് പല പാർട്ടികളിൽ നിന്നും.
അല്ല, എസ് ഡി പി ഐക്ക് വോട്ട് കിട്ടണമെങ്കിൽ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിൽ നിന്ന് പോകാനല്ലേ സാധ്യത?
മുസ്ലിം ലീഗിൽ നിന്നും മറ്റുള്ള പാർട്ടികളിൽ നിന്നൊക്കെ എസ് ഡി പി ഐയിലേക്ക് വരുന്നത്. കൂടുതലും മുസ്ലിം ലീഗിൽ നിന്നാണ് ആൾക്കാർ ഇപ്പോൾ എസ് ഡി പി ഐയിലേക്ക് കയറി വരുന്നത്. എന്ന് പറഞ്ഞാൽ നല്ലൊരു പാർട്ടിയാണ്. എല്ലാ നല്ല ആളുകൾക്കൊക്കെ നല്ലൊരു ഉപകാരങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരെല്ലാം എന്ത് പ്രശ്നങ്ങളിലും അവർ ഇടപെടുന്നുണ്ട്. ഏഹ് മറ്റുള്ള ഈ മറ്റുള്ള തീവ്രവാദം മറ്റും കുറേ ആളുകൾ വെറുതെ എന്തൊക്കെയാ അവരെ പറ്റി പറഞ്ഞെടുക്കുകയാണ്. അതൊന്നുമില്ല. നല്ല കാര്യങ്ങളിൽ മാത്രമേ എസ് ഡി പി ഐ ഇടപെടുന്നുള്ളൂ. അല്ലാത്ത കാര്യങ്ങൾ അവർ കൃത്യമായിട്ട് അന്വേഷിച്ചിട്ട് എന്താണ് അവിടെ പോയി ചെയ്തത്, എന്താ നിങ്ങൾ നിങ്ങൾക്ക് അങ്ങനെ വരാൻ കാരണം, എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് അവരതിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരോട് അത് ചോദിക്കാൻ ചെല്ലുള്ളൂ. അല്ലാതെ വെറുതെ എസ് ഡി പി ഐ ഒരു തീവ്രവാദ പാർട്ടിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് തീവ്രവാദികളാന്നൊക്കെ പറയുന്നത്, അവരെ പറ്റി എന്തൊക്കെയോ വേണ്ടാത്ത കാര്യങ്ങൾ കുറേ ആൾക്കാർ എന്തൊക്കെയോ കുറേ മറ്റുള്ള പാർട്ടിക്കാരൊക്കെ എന്തൊക്കെയോ പറഞ്ഞു പോവുകയാണ്. അല്ലാതെ അതിൻ്റെ സത്യം അതൊന്നുമല്ല.
S D P I vote പിടിക്കും.
എസ് ഡി പി ഐ എന്തായാലും നിലമ്പൂരിനെ സംബന്ധിച്ച് എസ് ഡി പി ഐ കഴിഞ്ഞ പ്രാവശ്യത്തിന് കൂടുതൽ വോട്ട് നേടുന്നില്ലാണ് എൻ്റെ അഭിപ്രായം.
ഒരേ മാതിരി തന്നെയാണ്.
അല്ലേ?
ആ, സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും സ്ഥാനാർത്ഥി നിന്നുകൊണ്ട് മുൻകൂട്ടി പ- ഇത് പറയാൻ
എന്നാലൊരു സാധ്യത എന്ന് പറയാ അൻവർ മത്സരിക്കണ എങ്ങനെ കാണുന്നത്?
അൻവർ അത് അടി പോകാനാ സാധ്യത.
അടിവാന. എന്നാലും വേറെ ഏതെങ്കിലും പാർട്ടി എന്നുള്ള വോട്ടൊക്കെ ഓൻ കുറച്ച് കൊണ്ടായാല്
അതുകൊണ്ടും ജയിക്കൂല.
ജയിക്കൂലല്ലേ?
ഇത്രയും ജനങ്ങൾ കിടക്കണ ഈ മണ്ഡലത്തിൽ എത്രങ്ങാനും വോട്ടുണ്ട്.
അല്ല, എസ് ഡി പിനെ ബി ജെ പിനൊക്കെ എങ്ങനെയാ കാണുന്നത്?
അതൊരു ചെറുകിട പാർട്ടികൾ അത്രേ.
വലിയ എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല.
ഏപ്പറ്റൊന്നും
ആര്യാടന് ആര്യാടനെക്കാട്ടി നല്ല സ്ഥാ
ഇത് പാർട്ടിയിൽ എന്ന് പറഞ്ഞാൽ ആര്യാടനും മറ്റേ എസ് സ്വരാജും തന്നെയുള്ളൂ.
ആ സ്വരാജും ജയിക്കാൻ സാധ്യത ഇവർക്ക് രണ്ടാക്കാണല്ലേ?
അവർക്ക് രണ്ടാക്കും.
പിന്നെ ആര്യാടന്റെ കാട്ടി നല്ലൊരു സ്ഥാനാർത്ഥി ജോയി ആണെന്ന് തോന്നുന്നു.
അതിനെ ഞാൻ കോൺഗ്രസിന്റെ അഭിപ്രായം ഞാൻ പറയില്ല.
പറയും.
അല്ലാണ്ട് ചൈനയ്ക്ക് വലിയ താല്പര്യം പറയാൻ പറ്റില്ല.
ഓക്കെ, ശരി.
സ്വരാജാണെങ്കിൽ ഞങ്ങൾ നല്ലൊരു നേതാവ്, അത്രേ നമ്മൾ പറയുള്ളൂ.
അല്ല, സ്വരാജ് നിർത്തിയ സമയത്ത് ഒരു താഴെത്തട്ടുള്ള പ്രവർത്തകർക്ക് വരെ ഒരു ആവേശം കയറുക അങ്ങനെ തോന്നിയോ?
ആ, അങ്ങനെ തോന്നിയിട്ടുണ്ട്. ഇന്നലെ ഇന്നലെ നിലമ്പൂർ കണ്ടായിരുന്നു, നല്ലൊരു ആവേശം തന്നെ തോന്നിയത്.
പാർട്ടി ചിഹ്നത്തില് പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വരിക എന്ന് പറയുമ്പോൾ
ആദ്യമായിട്ടല്ലേ ഇപ്പോൾ രണ്ടു കൊല്ലത്തിന് അല്ല, രണ്ടു വട്ടം കഴിഞ്ഞിട്ടല്ലേ ഇപ്പോൾ വീണ്ടും വരുന്നത്. അത് നല്ലതായി.
നമ്മൾ സാധ്യത പറഞ്ഞാൽ നമ്മൾ സ്വരാജ് ജയിക്കുന്നുള്ള നമ്മൾ പറയുന്നത്.
ആണ്. അപ്പൊ ഇ വി അൻവറിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമോ? ഇ വി അൻവർ ഉണ്ടാവോ?
ഇ വി ആറിന്റെ എഫക്റ്റ് ഉണ്ടാവുമോ? ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇല്ല, ഉണ്ടാകാൻ സാധ്യത ഇല്ല.
ഇല്ല.
ഇല്ല, നിങ്ങൾക്ക് തന്നെ അങ്ങനെ
അങ്ങനെ
അൻവർ ജയിക്കൂല.
അൻവർ ജയിക്കൂല.
നിക്കുന്നില്ല എന്നൊക്കെയാണ് ഇപ്പൊ പറയണേ.
ഇപ്പൊ നിക്കാണ്ട് പറയുന്നുണ്ട്.
ഇപ്പൊ നിക്കണ്ടെന്ന് പറയണ്ടില്ല. എന്നാലും അന്തിക്ക്
ആ
ഇന്നലെ അന്തിക്ക് പറഞ്ഞ പൈസ ഇല്ല.
ആ
രാവിലെ ഉണ്ടല്ലേ? മിനിറ്റിന് മിനിറ്റിന് മാറും. ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിലായിട്ട് എന്തോ രാത്രി ചർച്ചയൊക്കെ നടത്തി.
ആ അല്ലേ?
എത്ര ഭൂരിപക്ഷം എസ് ഡി പി I പോലുള്ള പാർട്ടികളൊക്കെ വോട്ട് പിടിക്കാൻ ചാൻസ് ഉണ്ടോ? അതൊക്കെ നിർണായകമാവോ?
ആരാ അതൊക്കെ നിർണായകം. എസ് ടി ബി I ലേശം വോട്ട് പിടിക്കണ്ടാവും അല്ലേ?
ഉണ്ടാവില്ലേ? പിന്നെ പ്രചരണം എങ്ങനെയുണ്ട് ഇവിടെ?
പ്രചരണം ഇവിടെ ഒന്നും കാട്ടില്ല.
പ്രചരണമൊക്കെ കടുത്ത പ്രചരണം.
ആരാ മുന്നിട്ട് നിൽക്കണേ?
രണ്ടാളും ഒപ്പത്തിനൊപ്പമാണ്. ഇപ്പം ഇന്നലെ തുടങ്ങിയിട്ടുള്ളൂ.
ആണോ?
ആ, ഇന്നലെ ജയിക്കാൻ ആര്യാടൻ ഷൗക്കത്താ സാധ്യത സാധ്യത എന്തുകൊണ്ടാ പറഞ്ഞാൽ ഷൗക്കത്താണ് ഒന്നും കൂടി ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യം ചെയ്യുന്ന ആള്.
ജയിക്കാനിപ്പോ ആരാ സാധ്യത? ഷൗക്കത്ത് ജയിക്കാനാണ് സാധ്യത. അതെന്തുകൊണ്ടാ? അല്ല, ജോയി അല്ലേ ഒന്നുകൂടി നല്ല സ്ഥാനാർത്ഥി?
ആ, ഇവിടെ ഇപ്പം നമുക്ക് നിലമ്പൂരല്ലേ, ഷൗക്കത്തല്ലേ. ജോയി സ്ഥാനാർത്ഥി നല്ലതാണ്, പക്ഷെ നിലമ്പൂരെ സംബന്ധിച്ച് ഷൗക്കത്താണല്ലേ.
ഷൗക്കത്താണ്.
ആരാ സാധ്യത അങ്ങനെ വെച്ചാൽ ഇപ്പോൾ
ആ നിങ്ങളൊരു
പ്രഡിക്റ്റബിൾ അല്ലല്ലോ.
ശക്തനായ സ്ഥാനാർത്ഥിയായിട്ട് ആരെ കാണുന്നത്?
സ്വരാജ് തന്നെ. കാരണം ജന്മനാട്ടിൽ ഒരു തിരിച്ചുവരവിന് സാധ്യത കാണുന്നുണ്ട് സ്വരാജിന്.
സ്വരാജാണ്. സ്വരാജിനെ. അല്ല, സ്വരാജ് ഒരുപാട് സമയം എടുത്തിട്ടാണ് Ldf party ഇതൊക്കെ പ്രഖ്യാപിച്ച് ഫസ്റ്റ് മത്സരിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, അതിന് പാർട്ടി പാർട്ടി നിലപാട് രണ്ടാം തീയതിൻ്റെ ഉള്ളിൽ കൊടുക്കാന്നുള്ളതാണ് ലാസ്റ്റ്. അപ്പോൾ പാർട്ടി പറഞ്ഞത് മുപ്പത്തൊന്നിന് പ്രഖ്യാപിക്കുന്നില്ലതാണ് വന്നത്.
നിങ്ങൾക്കൊക്കെ എത്രത്തോളം ആവേശം കിട്ടണം സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോ? പൊതുവെ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡ് ആയിട്ടുള്ള ഒരാളാണല്ലോ.
ആ, സ്വരാജിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇടയ്ക്ക് കേൾക്കലുണ്ട്. പിന്നെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരവാണ്, അപ്പം അതിൻ്റെ ഒരു ആവേശം.
എല്ലാവർക്കും കിട്ടുന്നില്ല. ആര്യാടൻ ഷൗക്കത്തിന് എങ്ങനെയാ കാണുന്നത്? ശക്തനാണോ?
ശക്തനാണോ എന്ന് ചോദിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയപ്പോൾ കുറേ എതിരഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. നിൽക്കണ്ടെന്ന് എന്നുള്ളതിൽ
അപ്പൊ ആ വോട്ട് സ്പ്ലിറ്റ് ആകാൻ ചാൻസ് ഉണ്ട്.
അങ്ങനെയുണ്ട്.
അൻവറിന് എന്തേ സാധ്യത ഉണ്ടോ?
അൻവറിൻ്റെ സാധ്യത ഉണ്ടോ ചോദിച്ചാൽ ചെയ്ത കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പം Ldf നിന്ന് രാജിവെച്ച് Udf ഇൽ പോയി, അവിടെയും സ്ഥാനം കിട്ടിയില്ല. ഇപ്പോൾ വേറൊരു പാർട്ടിയിൽ മത്സരിക്കാൻ പോകുന്നു, അധികം ചാൻസ് ഇല്ല.
ആരെ ജയിക്കുന്ന പറഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒക്കെ പ്രതിസന്ധിയിലാണ്.
അല്ല, അൻവർ ഇപ്പൊ മത്സരിക്കേണ്ടതാണെന്ന് രാവിലെ കിട്ടിയൊരു റിപ്പോർട്ട്.
മത്സരിക്കുകയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല. ആര് ജയിക്കും ആര് തോക്കുന്ന ഒന്നും പറയാൻ പറ്റില്ല.
മത്സര ത്രികോണ മത്സരമാവും.
ആ ത്രികോണ മത്സരം തന്നെ വരുള്ളൂ, അല്ലാതെ വരാൻ സാധ്യത കുറവാണ്.
ത്രികോ
എന്നുവെച്ചാൽ ഇപ്പം പ്രവചിക്കാൻ ഒരു രക്ഷയില്ല. എന്നുവെച്ചാൽ മൂന്ന് മൂന്ന് പ്രചരണമൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പോകണം.
രക്ഷയില്ല, ഭയങ്കര ടൈറ്റാ. പ്രചരണമൊക്കെ എങ്ങനെയുണ്ട്? ഉണ്ട്. മൂന്ന് അല്ല, രണ്ട് പാർട്ടിക്കാരും
മൂന്ന് ഇപ്പോൾ രണ്ട് പാർട്ടിക്കാർ അൻവർ ഇപ്പോൾ തുടങ്ങിയിട്ടില്ലല്ലോ.
ഉം.
അൻവർ തുടങ്ങുകയാണെങ്കിൽ അൻവറും അതേമാതിരിയുള്ള ശക്തി തന്നെയാണ്. അപ്പോൾ ആരെയും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഇടതുപക്ഷം ഒരേമാതിരി തന്നെയാണ്, ഇപ്പോൾ Udf ആയാലും അതേമാതിരി തന്നെയാണ്. അപ്പം മാറ്റങ്ങൾ പറഞ്ഞാൽ ഇപ്പോൾ എങ്ങനെ സംഭവിക്കാം?
ആ, അങ്ങനെ സംഭവം.
ഒരു പാർട്ടീനെ നമുക്ക് ഇവിടെ എടുത്തു പറയാൻ പറ്റില്ല. ആര് ജയിക്കുന്ന അങ്ങനെ തീർ ശക്തർ തന്നെയാണ്, മൂന്ന് പേര് ശക്തരാണ്.
സ്ഥാനാർത്ഥികളൊക്കെ ശക്തർ തന്നെയാണ്. Ldf സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കാനൊക്കെ കുറെ വൈകിയല്ലോ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയാവുന്നൊക്കെ പ്രതീക്ഷിച്ച്.
അതെന്ന് പറഞ്ഞാൽ അതിപ്പോൾ Udf ഇൻ്റെ സ്ഥാനാർത്ഥി ആരാന്നുള്ള നോക്കിയതിന് ശേഷമല്ലേ അവർ വിലയിരുത്തുള്ളൂ. ഇന്ന ആൾ വേണം, അവർ ശക്തി.
യു ഡി എഫില് നമ്മളെ ഷൗക്കത്തിനേക്കാൾ ഒന്നുകൂടെ നല്ലത് ജോയിയാണ് എന്നുള്ള തോന്നുന്നു.
ജോയി ആയിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരുന്നു, ആ സ്ഥാനാർത്ഥിയായിരുന്നു.
നല്ല സ്ഥാനാർത്ഥിയാണ്.
അത് അഭിപ്രായമുണ്ട്, പക്ഷേ പാർട്ടിയല്ലേ തീരുമാനിക്കണേ.
അതെ.
പാർട്ടി എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ച് പോകാൻ പറ്റുള്ളൂ.
ആര്യാടന്റെ ഒരു എഫക്റ്റ് ഉണ്ടോ? ആര്യാടൻ മുഹമ്മദിന്റെ ഒരു എഫക്റ്റ് ഇപ്പൊ മകനും കിട്ടും എന്നുള്ള ഇല്ല, അങ്ങനെ ഒരു സാധ്യത ഒന്നുമില്ല.
അത് ഇവിടെ ഇല്ല, അത് കുറവാണ്, സാധ്യത വളരെ കുറവാണ്.
അതിപ്പോൾ ഘട്ടഘട്ട മത്സരമല്ലേ. അപ്പം നമ്മൾ സ്വരാജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റേറ്റ് നേതാവാണ്. അപ്പോൾ സ്വരാജിന് നല്ല ചാൻസ് കാണുന്നത്.
ഇപ്പൊ സ്വരാജ് വന്നപ്പോ ഒരു ആവേശം കൂടുന്നു. പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി വരിക എന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ടും
അതെ, കാലങ്ങൾക്ക് ശേഷം ഒരു പാർട്ടി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വന്നതിൻ്റെ ഒരു ആവേശം ജനങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ സ്വരാജ് എന്നുള്ള വ്യക്തിപ്രവാഹം അത് എന്തായാലും പിന്നെ നിലമ്പൂർ ജനത ഒന്നാമത് സ്വരാജ് നിലമ്പൂരിൻ്റെ ആളായിരിക്കുക.
അതെ
നിലമ്പൂരിൻ്റെ പിന്നെ ഇവിടെ വല്ലപ്പുഴയാണ് അദ്ദേഹത്തിൻ്റെ വീട്, പോത്തുകല്ലുകാരനായിരുന്നു. ഇപ്പം നമ്മളെ റെയിൽവേ സ്റ്റേഷനിലാണ് വീട്. അപ്പം എന്തായാലും നല്ലൊരു ആവേശത്തിൽ തന്നെയാണ്.
മൊത്തത്തിൽ ഒരു ആവേശം വന്നു പാർട്ടി ചിഹ്നം വന്നപ്പോ.
ഓ സ്വരാജ് പാർട്ടി ചിഹ്നം വന്നപ്പം അടിത്തട്ട് കിടക്കുന്ന എല്ലാ പാർട്ടി പ്രവർത്തകരും ഇതിൻ്റെ ഊർജ്ജസ്വലരായിട്ട് നല്ല പ്രവർത്തനത്തിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
അൻവറിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമോ? അൻവർ മത്സരിക്കുന്നാണ് ഇപ്പൊ ലാസ്റ്റ് കിട്ടിയ റിപ്പോർട്ട്. ഉച്ചക്ക് മാറ്റുമെന്നറിയില്ല.
അൻവറിൻ്റെ എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ അൻവറിനായിട്ടുള്ള വോട്ടുകൾ സ്വാധീനിക്കാൻ മാത്രമേ അൻവറിന് പറ്റുള്ളൂ. യു ഡി എഫിൻ്റെ വോട്ട് Udf സ്ഥാനാർത്ഥി കാൻഡിഡേറ്റ് Udf ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കും. അതുപോലെ തന്നെ പാർട്ടിയുടെ വോട്ട് പാർട്ടിക്ക് ലഭിക്കും എന്നുള്ളതാണ്. അൻവറിനായിട്ടില്ല, അൻവറിന് ഒരു അദ്ദേഹത്തിന് ഈ ഒരു ഒമ്പത് വർഷം ഇവിടെ എം എൽ എ ആയതുകൊണ്ടുള്ള കുറച്ച് വോട്ടുകൾ സ്വാധീനം ഉണ്ടാകാനേ ചാൻസുള്ളൂ.
സ്വാധീനം കിട്ടും. പിന്നെ Bjp സ്ഥാനാർത്ഥിനെ നിർത്തുന്നില്ല, അപ്പൊ അതിന്റെ ഒരു വോട്ടുകൾ
അല്ല, Bjp സ്ഥാനാർത്ഥിന് ഉണ്ട് എന്നാണ് ഇപ്പോൾ പ്രഖ്യാപനം വന്നിട്ടുണ്ട്.
ഉണ്ട് ഉണ്ടല്ലേ?
ഏതോ ഒരു പിന്നെ ഈ ജോർജ് തോമസ്, ഏതോ ജോർജ് തോമസ് പറഞ്ഞ ആൾ വരുന്നുണ്ട്. B J P B J പിയുടെ ചിഹ്നത്തിൽ തന്നെയാണ് മത്സരിക്കുന്നത്. ബി ഡി ജെ എസ് ആണ് ആദ്യം പറഞ്ഞിരുന്നത്. ആണ് ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് മനസ്സിലാകുന്നത്. Bjp സ്ഥാനാർത്ഥി എല്ലാ പാർട്ടിക്കാരും സ്ഥാനാർത്ഥി നിന്നത് അതിൻ്റേതായിട്ടുള്ള മെച്ചങ്ങൾ ഉണ്ടാവുള്ളൂ. ബി ജെ പിയുടെ മുഴുവൻ വോട്ടും Bjp സ്ഥാനാർത്ഥി കിട്ടും. അതല്ലെങ്കിൽ അത് സ്പ്ലിറ്റായി പോകുമ്പോൾ നമുക്ക് വിചാരിക്കുന്ന രീതിയിലുള്ള ഇത് കിട്ടില്ല.
എസ് ഡി പി ഐനെ എങ്ങനെയാണ് കാണുന്നത്? ശക്തമാണോ?
എസ് ടി പിനെ ശക്തമായിട്ടൊന്നും കാണുന്നില്ല. എസ് ഡി പി അവിടെ വോട്ട് ബാങ്ക് എത്ര ഉണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ് എസ് ഡി പി കാണുന്നത്.
ഞാൻ ബാപ്പുട്ടി ജയിക്കുള്ളൂ.
ബാപ്പുട്ടിയോ? ഷൗക്കത്ത്.
സൗകത്ത്
ഷൗക്കത്ത് അത് എത്ര ഭൂരിപക്ഷം പ്രതീക്ഷിക്കാം നമുക്ക്?
നമ്മളൊരു അഞ്ചാറ് ഇതിന് ഭൂരിപക്ഷം ഉണ്ടാവും.
ഉണ്ടാവോ?
ഓൻ
പിന്നെ അൻവറിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവോ അവിടെ?
അൻവർ എന്റെ ഒപ്പം കൂടൂലേ?
ആരപ്പോ? അല്ല, അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ ഇന്ന് രാവിലത്തെ റിപ്പോർട്ട് അനുസരിച്ച്.
ഏയ് ഒറ്റയ്ക്ക് അനുസരിക്കുന്നുണ്ടോ? ആ ഒറ്റയ്ക്ക് അനുസരിക്കുകയാണെങ്കിൽ വന്നിരുങ്ങും, പാർട്ടി നിരുങ്ങും.
ആര്? ബൗട്ടി നരങ്ങുവോ?
ഉം പാർട്ടി ജയിക്കും തൊണ്ണൂറ് ശതമാനം.
Ldf ജയിക്കും.
ഉം
അല്ല, സ്വരാജ് വന്നപ്പോ എൽ ഡി താഴെ തട്ടുള്ള പ്രവർത്തകർക്കൊക്കെ ഭയങ്കര ആവേശമായിട്ടില്ലേ പാർട്ടി ചിഹ്നം വരിക എന്ന് പറയുമ്പോ?
ആ തന്നെ അൻവർ ഇവൻ്റെ ഒപ്പം കൂടുകയാണെങ്കിൽ ഇവർ കഴിച്ചില്ലാവും.
പിക്കൊക്കെ വോട്ട് കിട്ടാൻ ചാൻസ് ഉണ്ടോ?
അത് കുറച്ചൊക്കെ ഓല വോട്ട് കിട്ടും, ഓല വോട്ടല്ലേ കിട്ടുള്ളൂ, വേറെ ഓല വോട്ടൊന്നും.
സാധ്യത എന്ന് പറഞ്ഞാല് ലീഗുകാര് ഇക്കുറി ഷൗക്കത്തിന്റെ ഒപ്പം നിന്ന ഷൗക്കത്ത് ജയിക്കും. ഇവിടെ നിൽക്കുന്നില്ല തന്നെയാണ് അഭിപ്രായം.
അപ്പൊ ലീഗുകാർ നിൽക്കൂലേ?
കഴിഞ്ഞുറി ഇതേമാതിരി കുറച്ച് ലീഗുകാര് മാറി ചെയ്തിക്കണ്, അതുകൊണ്ടാണ് അൻവർ ജയിച്ചത്. അതന്നെ.
അല്ലപ്പാ, പി വി അൻവർ ഇപ്പൊ സ്ഥാനാർത്ഥിത്വമൊക്കെ പ്രഖ്യാപിച്ചല്ലോ, അത് എത്രത്തോളം നിൽക്കണോ?
ഈ അൻവർ നിർത്ത നിക്കണം, നിന്നാലേ ഉള്ളൂ കോൺഗ്രസിനോട് വിജയം, ജയിക്കുള്ളൂ, ഉറപ്പാണ്.
പി വി അൻവർ നിന്നാലേ ജയിക്കുള്ളൂ. പിന്നെ ഇന്നലെ രാത്രിയൊക്കെ ഇപ്പൊ ഭയങ്കര രാഷ്ട്രീയ നാ-
ഇല്ലെങ്കിലും ഇവിടെ ജയിക്കും. ഏഹ് ബി പ്രകാശിന് കഴിഞ്ഞുറി വന്ന പരാജയം ഇവിടെ നിന്ന് കുറച്ച് ലീഗുകാര് മാറിയോ തന്നെ അവിടെ.
ലീഗിന്റെ വോട്ട് എങ്ങോട്ടാ പോണ്?
ലീഗിന്റെ വോട്ട് ഇക്കുറി യു ഡി എഫിന് തന്നെ കിട്ടും.
കഴിഞ്ഞ തവണ അൻവറിന് പോയി, എസ് ഡി പി ഐക്കൊക്കെ വോട്ട് പോകും,
അൻവറിന് പോയിട്ടുണ്ട്. എസ് ടി പി ഐന്റെ എസ് ടി പി ഐ പിടിക്കും. അത് അവരത് അവരത് ഉറച്ച അതന്നെ ഉള്ളൂ.
അത്രേ ഉള്ളൂ അവര് ഇതായിട്ടില്ല. പിന്നെ Bjp ഒക്കെ എങ്ങനെ സ്ട്രോങ് ആണ്?
ആ ബി ജെ പിന്റെ കുറച്ച് ബി ജെ പിക്ക് തന്നെ ആവും. പിന്നെ വേറെ കുറച്ച് ചില്ലറയൊക്കെ മാറുകയൊക്കെ ചെയ്യും.
പിന്നെ അതുപോലെ തന്നെ ഇന്നലൊക്കെ ഭയങ്കര രാഷ്ട്രീയ നാടകമൊക്കെ നമ്മൾ കണ്ടല്ലോ. അത് രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ പോയിട്ട് പി വി അൻവറിനെ കാണുന്നു, അതിനുശേഷം പി വി അൻവർ ഇന്ന് രാവിലെ സ്ഥാനാർത്ഥിയാവുമെന്ന് പ്രഖ്യാപിക്കുന്നു. ഇതിനൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
രാഹുൽ മാങ്കൂട്ടം പറഞ്ഞു വെച്ചാൽ എന്താ വെച്ചാൽ ഇവിടെ യു ഡി എഫിന്റെ തരംഗം തന്നെയാണ്. ഏഹ് അല്ല, അൻവറിനായിട്ട് ഇവിടെ ഒരു തരംഗം ഉണ്ടാക്കാൻ കഴിയൂല. അൻവർ ഇപ്പം ഏത് പാർട്ടിയിൽ നിന്നാലും യു ഡി എഫ് വന്നാലും അതുകൊണ്ട് വലിയ മെച്ചമൊന്നും നമ്മൾ കാണുന്നില്ല.
പ്രചരണമൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
പ്രചരണമൊക്കെ ആയി വരുന്നല്ലേ ഉള്ളൂ. ഇവിടെ യു ഡി എഫിന്റെ എല്ലാ ബൂത്ത് കമ്മിറ്റികളൊക്കെ ഇവിടുത്തെ കഴിഞ്ഞു. ഏഹ് ഇനിയിപ്പോൾ അടുത്ത കൊല്ലമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇദ്ദേഹം ആര് ജയിക്കണം എന്നുള്ളത് എന്താന്ന് വെച്ചാൽ ഭരണം മാറി വരണം. വന്നാലേ നാടിന് എന്തെങ്കിലുമൊക്കെ ഒരു.
പി വി അൻവറിന്റെ ഒരു എഫക്റ്റ് ഇവിടെ ഉണ്ടോ?
പി വി അൻവറിനെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
അതാ
അയാളെ പറ്റി എനിക്കൊന്നും പറയാനില്ല.
ആളെ പറ്റി പറഞ്ഞ പ്രശ്നം
പറഞ്ഞാൽ പ്രശ്നമായിട്ടല്ല, അയാളൊരു എം എൽ എ സ്ഥാനം ഇപ്പം ആവശ്യമില്ലാതെ രാജിവെച്ചുകൊണ്ട് ഒരു ഒരു അതായത്
ആവശ്യ ആവശ്യമില്ലാതെയാണ് രാജിവെച്ച് പിണറായിക്കെതിരെ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച്.
അതെ പല ആരോപണങ്ങളുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ അയാൾ ഉന്നയിച്ച് ശരിയായിരിക്കും. അല്ലെങ്കിൽ അയാൾക്ക് ശരിയല്ലെങ്കിൽ അയാൾ ഇത്ര കടുത്ത ഭാഷയിൽ സംസാരിക്കാൻ സാധ്യതയല്ലല്ലോ. അപ്പൊ അയാളെ കയ്യിൽ തെളിവുണ്ടാവും, അതുകൊണ്ടായിരിക്കും. ഏഹ്
യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഷൗക്കത്തിന്റെ കാട്ടി നല്ല സ്ഥാനാർത്ഥി വി എസ് ജോയി അല്ലേ?
അത് എനിക്ക് അഭിപ്രായമില്ല. ഷൗക്കത്താണ് നല്ലതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആണോ? നല്ല മൂപ്പരന്നെയല്ലേ? ആര്യാടൻ എഫക്റ്റ്.
ആര്യയുടെ ഏറ്റവും നല്ല നേതാവായിരുന്നു, നിലമ്പൂരിലെ ഏറ്റവും നല്ലൊരു നേതാവ്. യു ഡി എഫുകാരനായതുകൊണ്ടല്ല, പൊതുവെ അയാൾ നല്ലൊരു മനുഷ്യനായിരുന്നു. ഏത് പാർട്ടിക്കാരനും അയാളെ വീട്ടിലേത് സമയത്തും കയറി ചെല്ലുന്ന ഒരവസ്ഥയാണ്.
പ്രചരണമൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ? തുടങ്ങിയണോ?
പ്രചരണം രണ്ട് പാർട്ടിക്കാരും നല്ല പ്രചരണമാണ്. ആരും ഒരു മോശക്കാരനാണെന്ന് പറയാൻ പറ്റില്ല. രണ്ട് സഖാവ് പിന്നെ മറ്റേ സുരാജും ആര്യാടനും ഷൗക്കത്തും തുല്യ സ്ഥാനത്ത് നിൽക്കുന്ന രണ്ടാൾക്കാരാണ്.
തന്നെ ജയിക്കുള്ളൂ ഇവിടെ.
ആ, സ്വരാജനായിക്കോളൂ
സോ ആ ഇപ്പൊ പഴയ പഴയ മാർക്കിസ്റ്റുകാരല്ല ഇപ്പൊ ഇവിടെ ഉള്ളത്. ഇപ്പൊ ഒക്കെ പുതിയ മാർക്കിസ്റ്റുകാരാണ്. പുതിയ തലമുറ മുഴുവൻ മാർക്കിസ്റ്റുകാരാണ്. ഏ എന്തുകൊണ്ടാണ് അറിയോ? ഈ ഇവരെ തമ്മിൽ തമ്മിലുള്ള അടി കൊണ്ടാണ്, കോൺഗ്രസിലെ തമ്മിൽ തമ്മിലുള്ള അടി കൊണ്ട് ഒക്കെ ജനങ്ങൾക്ക് ഫുള്ള് മനസ്സിലായിക്കണ്.
കോൺഗ്രസ്സിലെ. അൻവറിന്റെ ഒരു എഫക്റ്റ് ഉണ്ടാവുമോ?
അൻവറിന് ഇവിടെ വന്ന ഒരു ചുക്കും കിട്ടൂല.
ഒന്നും ചെയ്യാൻ കഴിയില്ല.
അൻവർ ഇല്ലാതാക്കി ഇവിടെ, ഓനെ നിലനിൽപ്പിനെ ഇല്ലാതാക്കി.
പിന്നെ യു ഡി എഫിലെ നല്ലൊരു സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിലേറെ ജോയി ആയിരുന്നു എന്ന് തോന്നിയിരുന്നു ഒന്നുകൂടെ
ജോയി ആയിരുന്നു ഒന്നുകൂടി പവർ. മറ്റത് ഗുണ്ടായിസം കളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ജയിക്കാനാ? അത് ഇപ്പോഴത്തെ കാലത്തിലതൊന്നും നടക്കൂല.
നടക്കുന്ന കേസല്ല.
അതൊക്കെ പണ്ടായിരുന്നു, ആര്യാട മോമിൻ്റെ കാലത്ത് നടന്നിരുന്നു, ഇപ്പൊ ഇനി നടക്കൂല.
ആൾക്കാരൊന്നുകൂടി ചിന്തിക്കണ ജനത ആയിട്ടുണ്ടല്ലേ. ആര്യാടൻ മുഹമ്മദിന്റെ പാത പിന്തുടർന്ന് Aryadan shoukath വരിക. ഇനി ഇൻ കേസ് ഷൗക്കത്ത് ജയിച്ചു കഴിഞ്ഞാല് പിന്നെ കാലാകാലവും ഇല്ല.
ഷൗക്കത്തൊന്നും ജയിക്കൂല ഇവിടെ. ഇവിടെ ഇനി ഇപ്പോൾ ഒമ്പത് വർഷം Ldf ഭരിച്ചു ഈ നിലമ്പൂർ മണ്ഡലം. ഇനി അത് തുടർന്ന് വീണ്ടും എൽ ഡി എഫിൻ്റെ ഭരണം തന്നെ ആയിരിക്കും ഇവിടെ.
പിന്നെ പാർട്ടി ചിഹ്നം ഇവിടെ നിലമ്പൂർ അധികം കണ്ടിട്ടില്ലല്ലോ.
ആ
പൊതുവെ ഇടത് സ്വതന്ത്രരാണ് ഉണ്ടായത്. അപ്പോൾ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ എത്രത്തോളം താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്കൊക്കെ ആവേശം കിട്ടിയിട്ടുണ്ട്?
എം എം സ്വരാജ് വന്നതുകൊണ്ട് ഒന്നും കൂടി ഉ- ഉയ- ഉയർന്ന് എഴുന്നേൽക്കാൻ പോവാണ് നിലമ്പൂർ.